ഇവിടുത്തെ ഒരു മാനിൻ്റെ ഫാമാണ്. ഇവിടെ ആപ്പിളുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ള സമയമാണ്. അപ്പം സ്ഥലമൊക്കെ ഉള്ളവർ ഇങ്ങനെ ആപ്പിൾ പറിച്ചു കൊണ്ടുപോയി മാനിന് കൊടുക്കുക എന്നാണ് ഇവിടുത്തെ മെയിൻ വിനോദം ഇപ്പോഴത്തെ. അതുകൊണ്ട് മാനൊക്കെ നല്ല ലാവിഷായിട്ട് അടിച്ച് പൊളിച്ച് തിന്നുവാണ്. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതാണിപ്പം ഇവിടെ നടക്കുന്നത്. ആപ്പിളിട്ട് കൊടുക്കുക, മാനെല്ലാം വന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ബാക്കി. ഇതിപ്പോൾ ഞങ്ങളിന്ന് നടക്കാൻ പോയൊരു സ്ഥലമാണേ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ അത്യാവശ്യം നല്ല ഫോറസ്റ്റുമാണ്. നല്ല ഫോറസ്റ്റുണ്ട്, കായലൊക്കെ ഉണ്ട്, ചെറിയ കായൽ. ഇപ്പം ഇവിടുത്തെ മെയിൻ ആപ്പിളും ബ്ലാക്ക്ബെറി, സ്ട്രോബെറികളൊക്കെ ഭയങ്കര സീസണായതുകൊണ്ട് എവിടെ നോക്കിയാലും ഇതെല്ലാം ഉണ്ട്. നല്ല നടക്കാനൊക്കെയാണ്, നല്ല വെയിലാണ്. പക്ഷേ ഞങ്ങൾ കാട്ടിക്കൂടെ ആയതുകൊണ്ട് വലിയ വെയിലറിയത്തില്ല. ഈ സൈഡിൽ ഒരു ചെറിയ കായലൊക്കെ ഉള്ളതുകൊണ്ട് ഒരു തണുപ്പൊക്കെ ഉണ്ട്. അക്കരെയൊക്കെ ആൾക്കാർ മീൻപിടുത്തവും പരിപാടികളും ഇവരെല്ലാം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ചൂണ്ടയിടിയിലും പരിപാടിയും അവിടെ വന്നിരുന്ന് ഇങ്ങനെ ഗ്രില്ല്, മീനെ പിടിച്ചിട്ട് ഗ്രിൽഡ് ഫിഷ് അടിക്കുക, ഫുഡ് കഴിക്കുക, പരിപാടികളെല്ലാം ആണ്. എല്ലാവരും ഉണ്ട് അവിടെ. ഇവിടെ എല്ലാം കാണാം ഇരുന്ന് മീൻ പിടിക്കുന്നതും സംഭവമെല്ലാം. എന്നാലും വെയിലുണ്ട്, നല്ല ചൂടാണ്. പക്ഷേ ഈ ഫോറസ്റ്റിനകത്ത് ആയതുകൊണ്ട് അത്ര വെയിലറിയത്തില്ല, എന്നാലും അത്യാവശ്യം ചൂടാണ്. ഇതും അതുപോലെ തന്നെ ഒരു ഡാമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കൃഷി സ്ഥലത്തൊക്കെ ആയിട്ട് ഈ തോട്ടിക്കൂടെയൊക്കെ ഡാം വെക്കില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ് തന്നെ പിടിപ്പിച്ചേക്കുന്നതാണ്. പക്ഷെ ഭയങ്കര സേഫ്റ്റിയാണ്. അവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല ആർക്കും. നമുക്ക് ഈ സൈഡിലൊക്കെ നിന്ന് നോക്കാനേ പറ്റത്തുള്ളൂ. വെള്ളത്തിൽ ഇറങ്ങാനൊന്നൊക്കെ അവിടെ ഭയങ്കര പണിഷ്മെൻറ്റാണ്. അതുകൊണ്ട് അവിടെ വേറെ ഇറക്കമോ ഓട്ടമോ ഒന്നും നടക്കുകയില്ല. പിന്നെ ഇവിടുത്തെ ഫോറസ്റ്റിനകത്ത് പ്രത്യേകത പറഞ്ഞാൽ ഇവർ വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങളെല്ലാം ഒന്നെങ്കിൽ ഫ്രൂട്ട്സ്, കിളികൾക്കുള്ളത്, അങ്ങനെയുള്ള മൃഗങ്ങൾക്കുള്ള ഐറ്റങ്ങളാണ് മൊത്തം വെച്ച് പിടിപ്പിക്കുന്നത്. പക്ഷേ പാഴ്ചെടികളോ മരങ്ങളോ ഒന്നുമില്ല. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഭയങ്കര സേഫ്റ്റി ഇല്ല. ഡാമിൻ്റെ സൈഡിൽ ഫുള്ള് ബാരിക്കേഡ് പോലെ ബിൽഡ് ചെയ്ത് കമ്പി പിടിപ്പിച്ചേക്കും. അവിടെ ഒരിക്കലും ആർക്കും ഇറങ്ങത്തില്ല. ഭയങ്കര കുഴിയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം. പക്ഷേ ഇവിടെ ആരും ഇറങ്ങത്തില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആരും ഇറങ്ങുകയില്ല. അഥവാ പോലീസോ ആരെങ്കിലും ഇവിടെ ഉള്ളവരും എല്ലാം വിളിച്ച് പറഞ്ഞെങ്കിൽ നമ്മളെ പൊക്കും. ഭയങ്കര ഫൈനാണ്. 10-25,000 രൂപ ഒരാൾ അടയ്ക്കേണ്ടി വരും. അത് കഴിഞ്ഞ് അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കത്തില്ല. നമ്മുടെ നാട്ടിലെ പോലെ റെക്കമെൻഡോ കാര്യങ്ങളോ ഒന്നും നടക്കുകയില്ല. പൊക്കിയാൽ പൊക്കി കാശ് പോവും. അതാണ് സംഭവം. അപ്പം ഞങ്ങൾ പതിയെ ഇവിടെ നിന്ന് യാത്ര തീർന്നു. നടന്ന് നമ്മളെ മാനിൻ്റെ ഒരു ഫാമുണ്ട്, അങ്ങോട്ട് പോകണം. ഇവിടെയൊക്കെ കണ്ടോ, നടന്ന് പോകുന്നവർക്ക് മടുത്ത് കഴിയുമ്പോൾ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തേക്കുന്നുണ്ടോ. അവിടെ മഴ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കാം. അങ്ങനെ ഇപ്പോൾ നോവൽ, നമ്മുടെ ബുക്സൊക്കെ വായിക്കാൻ, എല്ലാം റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഫോറസ്റ്റിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്. വൻ സെറ്റപ്പിൽ ബെഞ്ചുകളും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം അവർ ചെയ്ത് നല്ല അടിപൊളിയാക്കിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ഒരു ഫാമുണ്ട്, കുറേ മാനുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെ കാണാം ഇപ്പം തന്നെ.
നല്ല രസമാണ് കേട്ടോ. അവരും ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ഇണങ്ങി, എപ്പോഴും ആൾക്കാരില്ലേ പോകുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ഇണങ്ങിയ മാൻകളാണ്. ഇപ്പോൾ ഈ മാനിൻ്റെ കുഞ്ഞിൻ്റെ ഒക്കെ സീസണായിരുന്നു. ഇപ്പോൾ അകത്ത് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക് പോയപ്പം. ഇച്ചിരി വലുതായി, അതൊരു 2 മാസം വലിപ്പം വെച്ചു, ഓടി നടക്കാറൊക്കെ തുടങ്ങി ഉണ്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മാനിൻ്റെ ഏരിയ. സംഭവം സെറ്റപ്പാണ്, കണ്ടു നോക്കി ബാക്കി വീഡിയോ.
ഇതുങ്ങൾക്ക് ഇപ്പം ഇതിൻ്റെ അകത്തൊന്ന് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ കണ്ടോ കുഞ്ഞുങ്ങളെ കിടക്കുന്നുണ്ട്. ആ തീരെ വെള്ള കളർ, അതാണ് പൊടി കുഞ്ഞുങ്ങൾ. അതൊരു മാസമൊക്കെ ആയതുള്ളൂ. ഈ കളറൊക്കെ വന്ന് ബ്രൗൺ കളറൊക്കെ വന്ന് ഇച്ചിരി വലുത് 5 6 8 മാസം 1 വർഷമൊക്കെ ആയവരാണ്. അതാണ് അതിൻ്റെ കളറിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ് ഇവിടെ. ആപ്പിളിൻ്റെ മെയിൻ സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീസണാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഒക്കെ അവിടെ സ്വന്തമായിട്ട് ആപ്പിളുള്ളവരൊക്കെ ഒത്തിരി ഓവറായിട്ട് ഉണ്ടാക്കി കിടക്കും. ഇത് അത് പറിച്ചു കൊണ്ട് ഇങ്ങനെ പെട്ടിക്കകത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ആ എല്ലാവരും അടിച്ച് ആഘോഷമായിട്ട് തിന്നുകൊണ്ടിരിക്കുക. ഒരു പുള്ളിക്കാരനൊരു വണ്ടിക്കകത്ത് കുറേ ആപ്പിളുമായിട്ട് വന്ന് എറിഞ്ഞ് കൊടുക്കുക കേട്ടോ. മാനെല്ലാം നല്ല ലാവിഷായിട്ട് തിന്നുവാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി ആപ്പിളെ. ഈ സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആപ്പിൾ മരം ഇതിനകത്തുള്ള ഇവന്മാരത് മൊത്തം കയറി തിന്ന് തീർത്തതാണ്. ഇപ്പം പച്ച ചെറുതാമ്പിളെ പറിച്ച് തിന്ന് തിന്ന് തീർന്നു. അപ്പം വെളിയിൽ നിന്ന് ആൾക്കാർ കൊണ്ടിട്ട് കൊടുത്ത പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ആഘോഷമായിട്ട് തിന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാവേ. ടാറ്റ.
You say slow down. I don't like to move too fast. It drowns.